എല്ലാവർക്കും നമസ്കാരം. കണിവെള്ളരിയുടെ ബാക്കി വിഷു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് വെച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അപ്പൊ വെള്ളരി ബാക്കിയുണ്ട്, മാങ്ങയുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടി നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളുണ്ട് എളുപ്പത്തിൽ ഒരു ഒഴിച്ചു കൂട്ടാനാണ് ഉണ്ടാക്കാൻ പോണേ. വെള്ളരിക്ക, മാങ്ങ.
വെള്ളരിക്കയും മാങ്ങയും
ആവശ്യത്തിന് വെള്ളം ചേർക്കുക.
വേവിക്കണം.
അതെ, മഞ്ഞൾപ്പൊടി ചേർക്കുക.
മഞ്ഞൾപ്പൊടി, യെല്ലോ പൗഡർ,
യെല്ലോ പൗഡറാണ്.
അങ്ങനെ പറയാം.
പച്ചമുളകുണ്ട്, നാളികേരമുണ്ട്, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയുണ്ട്. പച്ചമുളകൊക്കെ അവനവന്റെ എരിവിനനുസരിച്ച് എടുത്തോളൂ. ഞാൻ നാലെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് ഗംഭീര എരിവുള്ള ഒരു പച്ചമുളകാണത്.
കടുക്,
കടുക്, വറ്റൽമുളക്, ഉപ്പ്, കറിവേപ്പില. അപ്പൊ കുറച്ച് കറിവേപ്പില ഇതിലിട്ട് കൊടുക്കാം നമുക്ക്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഈ കഷ്ണം നല്ലപോലെ വേവട്ടെ. ആ വേവണ സമയം കൊണ്ട് നമുക്ക് ഈ നാളികേരവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ നല്ലപോലെ അരച്ചെടുക്കാം. മുളക് പൊടി ചേർക്കാത്ത എന്താന്ന് വെച്ചാലേ എനിക്ക് മഞ്ഞ കളർ കൂട്ടാനുകളോടാണ് കൂടുതൽ ഇഷ്ടം.
അതെ,
ഓറഞ്ച് കളറാവും അല്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ടാണ് പച്ചമുളക് അരക്കണത് കേട്ടോ.
ഈ യെല്ലോ കളർ കൂട്ടാൻ.
അതെ, ഇത് സിമ്പിൾ കൂട്ടാനാണ്. ഇനി ഇത് തന്നെ നമുക്ക് വേണമെങ്കിൽ പരിപ്പ് ചേർത്തിട്ട് വെക്കാം. അപ്പൊ തേങ്ങയും ജീരകമൊക്കെ അരച്ചിട്ട് അത് വേറൊരു രീതിയിലും വെക്കാം. ഇതിപ്പോ ഞങ്ങളുടെ വീട്ടില് എളുപ്പത്തില് പരിപാടിക്കൊക്കെ പോണ ദിവസം തട്ടിക്കൂട്ട് കൂട്ടാനുകളിൽപ്പെട്ട ഒരു കൂട്ടാൻ. അപ്പൊ കഷ്ണം വേവട്ടെ.
വേവട്ടെ. ഈ സമയത്തിങ്കൽ ഉപ്പ് ആഡ് ചെയ്യുക.
ഒന്നില്ലെങ്കിൽ മലയാളം പറയാം, അല്ലെങ്കിൽ തമിഴ് പറയാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് പറയാം. ഇതെല്ലാം കൂടെ എന്ത് ഭാഷയത്?
I am English.
I am English.
I am the English man. You are?
പരിപാടിക്ക് പോകുമ്പോഴാണ് കോമഡി. എല്ലാവരും ഇംഗ്ലീഷ് പറയും.
പാറു അമേരിക്കയ്ക്ക് വരണുണ്ടോ?
ഞാൻ അമേരിക്ക നിങ്ങൾ പോയാ മതി.
അന്നാ പ്രാക്ടീസ് ചെയ്തോ, എന്റെ കൂടെ പ്രാക്ടീസ് ചെയ്യും ഇംഗ്ലീഷ്.
ഇവരെല്ലാരും കൂടെ ഇംഗ്ലീഷ് പറഞ്ഞ് എനിക്കറിയാവുന്ന ഇംഗ്ലീഷ് ഞാൻ മറന്നു.
മാഞ്ഞൂർ ഇംഗ്ലീഷിന്റെ, മാഞ്ഞൂർ രഞ്ജിത്തിന്റെ പൊട്ട ഇംഗ്ലീഷ് ഞാനും പഠിച്ചു.
ഓ, അപ്പൊ നമുക്ക് ഈ അരച്ച നാളികേരം കൂടെ അതിലേക്ക് ചേർക്കാം കേട്ടോ.
അരച്ച നാളികേരം ചേർത്തു.
ഇന്ന് ഇത്തിരി വെള്ളം കൂടെ ചേർക്കാം, കഴുകിയെടുക്കാം.
அந்த ஜார் வாஷ் பண்ணி கொஞ்சம் தண்ணி இங்கே ஊத்துங்க.
ഊത്തുമ്പോ
സൂപ്പർ. ഇതാണ് കൂട്ടൻ. ആഹാ, എന്താ ഒരു വാസന.
ഇതൊന്ന് പതയണം. പതഞ്ഞു കഴിയുമ്പോ നമുക്ക് കടുവറുക്കണം. ഇത്രയേ ഉള്ളൂന്നേ, സിമ്പിൾ.
കടുവറ കടുവറ ആയിക്കോട്ടെ, കടുവറക്കൂ. ആയോ?
എന്താ ഞാൻ ഓഫ് ചെയ്യാണ്. ഇനി ഈ ഉരുളിയുടെ ചൂടിന്റെ ആവശ്യമുള്ളൂ.
യെസ്, കടുവറ
അതെ, വെളിച്ചെണ്ണ ഒഴിക്കാം.
ചൂടാവട്ടെ.
കടുക്,
കടുക,
വറ്റൽമുളക്,
വറ്റൽ മുളക, കറി ലീഫ്,
ഉലുവ പൊടിച്ചത്
ഉലുവ പൊടിച്ചത്,
ഒഴിക്കാം.
സൂപ്പർ.
നല്ല വാസന, നല്ല വാസന.
സൂപ്പർ.
അപ്പോ എളുപ്പത്തിലുള്ള ഒരു ഒഴിച്ചു കൂട്ടാൻ കണ്ടൂലോ. ഇന്നത്തെ ഞങ്ങളുടെ വിഭവം ഇതാണ്. ഇനിയിപ്പോ ഒന്ന് അത്യാവശ്യമായിട്ട് അപ്പുറത്തെ വീട്ടിൽ പോകണം. തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടിയുടെ കല്യാണ, പഴയ സ്റ്റുഡന്റും കൂടിയാണ്. കല്യാണത്തിന് പോകാൻ പറ്റില്ല, നാളെ പരിപാടി ഉണ്ട്, ഇന്നും പരിപാടി ഉണ്ട്. അപ്പൊ പോണേന് മുമ്പ് ഒന്ന് അവിടെ പോയിട്ട് വരണം.
ഓക്കെ.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.